കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് ജനുവരി 7-ന് അരീക്കോടും 8-ന് തിരൂരും സ്വീകരണം നൽകും. മനുഷ്യർക്കൊപ്പം എന്നതാണ് ഇത്തവണത്തെ കേരള യാത്ര ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായാണ് കേരള യാത്ര ഒരുക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് അധ്യക്ഷൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് യാത്രാ നായകൻ. ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ ഉപനായകരാണ്. 7-ന് രാവിലെ 9 മണിക്ക് എടക്കരയിൽ വെച്ച് യാത്രയ്ക്ക് ജില്ലയിലേക്ക് വരവേൽപ്പ് നൽകും. വൈകുന്നേരം 4:30-ന് അരീക്കോട് പുത്തലം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന യാത്രയിൽ പ്രത്യേകം തയ്യാറാക്കിയ സെന്റിനറി ഗാർഡ് അംഗങ്ങൾ അണിനിരക്കും. വൈകുന്നേരം 5 മണിക്ക് അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സ്വീകരണ സമ്മേളനം നടക്കും. പലസ്തീൻ അംബാസഡർ അബ്ദുള്ള മുഹമ്മദ് അബു ഷാവേസ് ഉദ്ഘാടനം ചെയ്യും. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അധ്യക്ഷനാകും. ഒതുക്കുങ്ങൽ ഒ കെ ഉസ്താദ് മക്കാം സിയാറത്തോടെയാണ് 8-ന് തിരൂരിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കമാവുക. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സമസ്ത അധ്യക്ഷൻ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനാകും. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയാകും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, തിരൂർ മുനിസിപ്പൽ ചെയർമാൻ ഇബ്രാഹിം ഹാജി, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, KPCC secretary K P Naushad Ali, UDF ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, മുൻ എംപി സി ഹരിദാസ്, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുസമദ് മുട്ടന്നൂർ എന്നിവർ സംസാരിക്കും.
ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രൂപത്തിൽ ആണ് കേരള യാത്ര ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും ഉപനായകന്മാരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഹാരി തങ്ങളുടെയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെയും നേതൃത്വത്തിൽ നടക്കുന്നത്. 7-ാം തീയതി ആണ് മലപ്പുറം ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കുന്നത്. എടക്കര പാലാട് കഴിഞ്ഞ് മുണ്ട ജംഗ്ഷൻ ആ ഗൈഡൻസിന്റെ പരിസരത്ത് അവിടുന്നാണ് ഔദ്യോഗികമായി ജില്ലയിലേക്ക് ജില്ലയിലെ പ്രാസ്ഥാനിക നേതൃത്വവും അതോടൊപ്പം ജനപ്രതിനിധികളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരെല്ലാം പങ്കെടുത്ത് ഒരു പൗരസ്വീകരണം എന്ന രൂപത്തിലാണ് ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കുന്നത്. അവിടുന്ന് നേരെ ജാഥ പുറപ്പെട്ട് 10:30 ആകുമ്പോഴേക്കും ജാഥ ക്യാപ്റ്റന്മാർ അടക്കമുള്ളവർ സുഹൃത്ത് സംഗമം എന്ന പേരിൽ നടക്കുന്ന മഞ്ചേരിയിലെ അൽ ഖയാത്ത് റെസ്റ്റോറന്റിൽ നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ സ്നേഹവിരുന്നിൽ അവർ പങ്കെടുക്കും. ശേഷം നേരത്തെ നിങ്ങളെ അറിയിച്ചതുപോലെ 12:30 ആകുമ്പോഴേക്കും നമ്മുടെ വാദി സലാമിലെ തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ നിങ്ങളുടെ മീഡിയ പ്രവർത്തകരുമായുള്ള അഭിമുഖ സംഭാഷണം നടക്കുക. അപ്പൊ ആദ്യമായി ബുധനാഴ്ച 7 മണിക്ക് നടക്കുന്ന ആ പരിപാടിയിലെ 12:30-ക്കുള്ള ഉച്ചക്കത്തെ സെഷനിൽ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടെ അതിലേക്ക് ക്ഷണിക്കുകയാണ് 12:30 മണിക്ക്. ആ കാര്യം നിങ്ങളെല്ലാവരെയും സഹപ്രവർത്തകരെയൊക്കെ അറിയിച്ച് എല്ലാവരും പങ്കെടുക്കണം.
കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുറഹ്മാൻ സഖാഫി, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, കെ കെ എസ് തങ്ങൾ, മുഹമ്മദ് ഹാജി മൂന്നിയൂർ, ജമാൽ കരുളായി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
News bureau, Malappuram.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡിജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡിജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.